പോലെയുള്ള ബാഗാണ്. ടോട്ട് ബാഗ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി നീളമുണ്ടാവും. നമ്മളിപ്പോ ഇത് ഹാങ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കിടക്കുന്നത്. സാധാരണ നമുക്ക് എന്താ പറയാ, കോളേജ് കുട്ടികൾക്കും ഉപയോഗിക്കാൻ പറ്റും, എന്നാൽ ജോലിക്കാരായവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സെമി ടോട്ട് ബാഗ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു ബാഗാണ് വരുന്നത്. ഇതിന്റെ സ്ട്രാപ്പ് ഖാദിയാണ്. അപ്പൊ ഖാദിയുടെ സ്ട്രാപ്പ് ആയതുകൊണ്ട് തന്നെ നൈലോൺ പോലെ നമുക്ക് തെന്നി പോകത്തില്ല. അപ്പൊ ഞാൻ വിയർ ചെയ്തേക്കുന്ന ചുരിദാർ എന്ന് പറയുമ്പോൾ ഷിഫോൺ ആ ഒരു മോഡലാണ്, ജോർജറ്റ് മോഡലാണ്. അപ്പൊ അങ്ങനെയുള്ള ഏത് സിൽക്ക് മെറ്റീരിയൽ ഏത് മോഡൽ നമുക്ക് ധരിച്ചാലും സ്ട്രാപ്പ് ഖാദി ആയ കാരണം നമുക്ക് തെന്നി ഒന്നും പോകില്ല. കറക്റ്റ് ആയിട്ട് ആ ഷോൾഡറിൽ തന്നെ കൊടുന്നോളും. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെയിറ്റ് ഉള്ള ഐറ്റം ഇട്ടാൽ നമുക്ക് ബാഗ് അവിടെ തന്നെ കിടക്കും. പക്ഷെ വെയിറ്റ് ഇല്ലാത്ത ഐറ്റം ഇടുമ്പോഴാണ് നമുക്കിത് ഊർന്നു പോകുന്നത്. അത് നമുക്ക് ചുമ്മാ ഒരു ഷോ ആയിട്ട് നമ്മൾ ബാഗുകൾ യൂസ് ചെയ്യുമ്പോൾ ഇത് ഊർന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ സ്ട്രാപ്പ് ഖാദിയുടെ തന്നെ യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇതിന്റെ ഡബിൾ സിബാണ് വരുന്നത്. ഉൾവശത്ത് ഡബിൾ സിബോട് കൂടി, അതായത് ഡബിൾ